സ്ഥാനമൊഴിയാൻ പോകുന്ന യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി blinken ഇപ്പോൾ ഇതാ സ്ഥാനമൊഴിയുന്നതിന് മുൻപ് വലിയൊരു ന്യൂസാണ് ലോകത്തിന് മുന്നിലേക്ക് ലീക്ക് ചെയ്തത്. നമുക്കറിയാം, ഒരുപാട് കാലമായി റഷ്യ ukraine war ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഈ സാഹചര്യത്തിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് വ്ളാഡിമിർ പുടിൻ യുദ്ധത്തിനിടയിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്തിരുന്നു. ഇത് അന്ന് ഒരുപാട് മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അമേരിക്കയടക്കം പല ലോകരാജ്യങ്ങളും അന്ന് പുടിന്റെ ആ പ്രസ്താവനയ്ക്ക് ശേഷം വളരെ ഭീതിയോടെയാണ് റഷ്യ ukraine യുദ്ധത്തെ നോക്കിക്കണ്ടത്. അതിനൊരു കാരണം, പുടിനൊരു കാര്യം പറഞ്ഞാൽ അത് നടപ്പിലാവാൻ വളരെയധികം സാധ്യതകളുണ്ട്. നമുക്കറിയാം, ukraine റഷ്യ വാറിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ചു തുടങ്ങിയാൽ ഒരുപക്ഷെ ലോകക്രമത്തെ തന്നെ അത് മാറ്റിമറിക്കുമായിരുന്നു. ബൈഡനെ പോലെ വീക്കായ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇരിക്കുമ്പോൾ മാത്രമേ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് സാധിക്കുകയുള്ളൂ എന്നായിരുന്നു പല നിരീക്ഷകരും പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ട്രംപ് അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആന്റണി blinken ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. blinken പറയുന്നത് റഷ്യയെ ഈ നീക്കത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത് ചൈനയാകാമെന്നാണ്. കേൾക്കുമ്പോൾ വളരെയധികം ആശ്ചര്യം തോന്നുന്നു. കാരണം റഷ്യയ്ക്ക് വേണ്ടി പല ഉപകരണങ്ങളും സപ്ലൈ ചെയ്തത് ചൈനയാണ്. യു എസും ഇത് മുൻപ് ചൈനയ്ക്കെതിരെ ആരോപിച്ചിട്ടുമുണ്ട്. സെമി കണ്ടക്ടറുകൾ തുടങ്ങി ഡ്രോൺ എക്യുപ്മെന്റ്സ്, മണ്ണുമാന്തി യന്ത്രങ്ങൾ, ഈവൻ റോക്കറ്റ്സിൽ ഉപയോഗിക്കുന്ന പ്രൊപ്പല്ലൻസ് വരെ ചൈന റഷ്യയ്ക്ക് സപ്ലൈ ചെയ്തെന്നാണ് അമേരിക്ക അന്ന് ആരോപിച്ചിരുന്നത്. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ റഷ്യയ്ക്ക് ഇത്രയധികം സഹായങ്ങൾ ചെയ്തു കൊടുത്ത ചൈന ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുമെന്നത് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ബ്ലിങ്കന്റെ ഈ ഒരു പ്രതികരണം വ്യാജമാണെന്ന് പറയാൻ നിരവധി കാരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അതിലൊന്ന് ട്രംപാണ്. ട്രംപ് അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് blinken ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റതിനു ശേഷം ukraine റഷ്യ യുദ്ധത്തിൽ തന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഒരു സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ആ ഒരു കാര്യം ട്രംപിനെ കൊണ്ട് നിറവേറ്റാൻ കഴിഞ്ഞാൽ ബൈഡന്റെ പ്രസിഡൻസി എത്രത്തോളം വീക്കാണെന്ന് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തെളിയും. അതുകൊണ്ട് തന്നെ ബൈഡൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തന്നെ റഷ്യ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുന്നതിൽ നിന്നും പിന്മാറി എന്ന വാർത്ത ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ബൈഡന്റെ വീക്ക് പ്രസിഡൻസിക്ക് കുറച്ചെങ്കിലും ആശ്വാസമേകും. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ചൈനയുടെ ആജ്ഞയ്ക്കനുസരിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു രാജ്യമാണോ റഷ്യ? അത്തരത്തിലുള്ളൊരു പ്രസിഡന്റാണോ വ്ളാഡിമിർ പുടിൻ? അതോ ബൈഡന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം blinken പറഞ്ഞ വെറുമൊരു നുണയാണോ ഇത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Malayali Insider എന്ന ഈ ചാനലിൽ geopolitics ആയിരിക്കും പ്രധാനപ്പെട്ട കണ്ടന്റ്. geopolitics നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.